ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് Odisha യിലാണ് കേട്ടോ. Odisha യിൽ നിന്ന് നമ്മൾ നേരെ വെസ്റ്റ് ബംഗാൾ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ Yaseen vlogs അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ നേരെ മേഘാലയ പിടിക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് മേഘാലയല്ല, അവരും ഭൂട്ടാൻ വരെ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. Nagaland ഇലേക്കാണ്, Kerala to Nagaland, അവിടുന്ന് ഭൂട്ടാൻ, അങ്ങനെയാണ് അവരെ പ്ലാന്. അപ്പോൾ ഇന്നലെ രാത്രി അവർ വന്നിട്ടുണ്ടായിരുന്നു. അവരുണ്ട് എൻ്റെ കൂടെ. ഇതാണ് അവരെ വണ്ടി കേട്ടോ. അവർ ഇന്നലെ രാത്രിയാണ് എത്തിയത്. രാത്രി 7 മണിയാകുമ്പോൾ നമ്മളിവിടെ കണ്ടുമുട്ടി ഇവിടുന്ന് ക്യാമ്പെല്ലാം ചെയ്തിട്ട് ഇത് ഇന്ന് ഇവർ കൊൽക്കത്തക്ക് വിടുകയാണ്. ഞാൻ കൊൽക്കത്ത സൈഡിലാണ് പോകുന്നത്, പക്ഷേ ഞാൻ കുറച്ച് സ്ലോ ആയിട്ടേ പോകുള്ളൂ. ഇവിടെ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് റോഡ് സൈഡ് തന്നെയാണ്, പക്ഷെ അത്യാവശ്യം നമുക്ക് ഞാൻ ഇന്നലെ വർക്ക് ചെയ്യാൻ വേണ്ടി സൈഡാക്കിയ സ്ഥലം കേട്ടോ. ഇതാണ് നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേൻ്റെ സൈഡിൽ തന്നെയാണ്, പക്ഷേ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഇന്നലെ ചെറിയൊരു മഴയെല്ലാം കിട്ടി, അതുകൊണ്ട് അത്യാവശ്യം ക്ലൈമറ്റും കുഴപ്പമില്ലായിരുന്നു.
രാത്രി ചെറിയ മഴയെല്ലാം പെയ്ത് ചെറിയ സീനായിട്ടോ. നമ്മൾ പിന്നെ ടെൻ്റെല്ലാം എടുത്ത് ഓടലായിരുന്നു. അതിൻ്റെ കവറൊന്നും ഇടാണ്ടാണ് നമ്മൾ കിടന്നത് ആക്ച്വലി. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴ പെയ്തു. നല്ല ചൂടായിരുന്നു, അതുകൊണ്ടാണ് കവറിടാണ്ട് കിടന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴയും പെയ്തു. രണ്ട് DI turbo engines ആണ് കേട്ടോ. രണ്ടിൻ്റെ എൻജിൻ സെയിമാണ്. ഇത് DI turbo ആണ്, മേജറാണ്. പിന്നെ നമ്മളെ കയ്യിലുള്ളത് DI turbo Bolero. ഇവർ രണ്ടും രാവിലെ ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ 5:30 ആകുമ്പോഴുള്ളൊരു സീനാണ് കേട്ടത്. അന്നേരത്തേക്ക് വെയിൽ വരും. അത്യാവശ്യം നല്ലൊരു സ്ഥലമായിരുന്നു കിട്ടിയത്.
ये कैमरा वाला।
രാവിലെ ഞാനൊരു കട്ടനെല്ലാം ഇട്ട് കൊടുത്തു.
ये निकला है, देखो ना। नायक, ओ संतोष नायक। कहाँ से? गाड़ी लाया। गाड़ी से। आप कहाँ का है? कहाँ से आया क्या? हाँ, परमेश्वर।
ഇതാണ് കേട്ടോ അവരെ വണ്ടി. അവർ ജീപ്പും കൊണ്ടാണ് വന്നത്. സെയിം രണ്ടും DI turbo വണ്ടി തന്നെയാണ്. ഇതാണ് കേട്ടോ ഇവരെ plan. Kerala, Bhutan, Nagaland. Renny's vlogs. ഇവരെ വണ്ടിയിൽ ഇവർ കബോർഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. Kerala, Nagaland.
കിടക്കാൻ പറ്റൂല എന്ന്, കിടക്കാൻ പറ്റാത്തൊരു കബോർഡാ.
എന്താ യസീൻ റെഡിയുണ്ട്. രാവിലെ അതാ കട്ടൻ ചായ വെച്ച് കൊടുത്തിട്ടുണ്ട്.
Thank you, thank you.
ഇനിയിപ്പോൾ എങ്ങനെ പ്ലാന്? നേരെ കൊൽക്കത്ത, അവിടുന്ന് ആ ആ
Kolkata, Siliguri, Bhutan, Assam, പിന്നെ ഓൻ്റെ പോരാ Nagaland.
നേരെ അവിടുന്ന് റിട്ടേൺ.
ആറിട്ട്.
ഓക്കെ.
അപ്പം ഞാനും പോകുന്നത് കൊൽക്കത്ത റൂട്ടിലാണ്. പക്ഷേ ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് പോകില്ല, വർക്കെല്ലാം ചെയ്ത് പോകില്ല. അപ്പം എന്തായാലും ഡിലേ ഉണ്ടാവും.
നിങ്ങൾ 10 ദിവസം കൊണ്ട് ചെയ്ത നമ്മളൊരു ദിവസം കൊണ്ട് ചെയ്തു.
ആ സത്യം. അങ്ങനെ ഫ്രഷപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടോ. ഞാനിപ്പം ഇനി ഇവിടുന്ന് ജാർഖണ്ഡ് കയറാനാണ് പ്ലാന്. ഇവർ നേരെ കൊൽക്കത്തയാണ് കേട്ടോ. രണ്ടാൾ രണ്ട് റൂട്ടിലാണ് പോകുന്നത്. എന്തായാലും ഇവിടുന്ന് സ്പ്ലിറ്റായിട്ട് പോവാം എന്ന് വിചാരിക്കുന്നു. പോയിക്കേണ്ട.
ഇല്ല, ഇത്
ഇവരങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവാട്ടോ. ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങൂലു, എനിക്ക് ചെറിയ പണിയുണ്ട്.
കൊടുക്കറാ,
അതിന് ഓന് പേടിയാ,
അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഫുൾ ലെവലാകണം.
ഓന് പേടിയാണ്. സിറ്റിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാ അപ്പൊ പറയൂ.
അങ്ങനെ യാത്രയെല്ലാം പറഞ്ഞത് ഇവർ പോവാണ്. ഞാൻ ജാർഖണ്ഡിലേക്കാണ്, ഇവർ നേരെ ഇങ്ങോട്ടാ വെസ്റ്റ് ബംഗാൾ കേട്ടോ. എന്തായാലും രണ്ട് രണ്ട് റൂട്ടാണ്.
അങ്ങനെ അവർ രണ്ടും പോയേട്ടാ. അവർ നേരെ നേരെ വെച്ച് പിടിക്കുകയാണ് കൊൽക്കത്ത. പിന്നെ ഞാനെന്തായാലും അങ്ങനെ പോകുന്നില്ല. നമ്മളെ യാത്ര അറിയാലോ, നമ്മൾ വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. വർക്കെല്ലാം ചെയ്ത് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതെല്ലാം കണ്ട് തീർത്ത് അങ്ങനെയാണ് മെല്ലെയാണ് പോകുന്നത്. അവർക്ക് പോയിട്ട് തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് പോയിട്ട് വേറെ ഏതോ ട്രിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത് നാട്ടിലെത്തിയിട്ട്. അപ്പോൾ
അതിൻ്റെ ഇടയ്ക്ക് വിചാരിച്ച് പിന്നെ ഫുഡും കൂടി ഉണ്ടാക്കിയിട്ട് പോയേക്കാന്ന്. കാരണം ഇവിടെ വെള്ളവും കാര്യമൊക്കെ ഉണ്ട്, മര്യാദക്ക് ഫുഡെല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു തക്കാളിക്കറി വെച്ചു. ഇതെൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാട്ടോ. ജസ്റ്റ് തക്കാളി മുളക് പൊടിയും പച്ച വെളിച്ചെണ്ണയെല്ലാം വെച്ചിട്ട് വെക്കാറുണ്ടോയെന്നറിയില്ല ആൾക്കാർ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. കറി റെഡി ആയിട്ടാ. ഇനി നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുണ്ട്. അപ്പം അച്ചാറും കൂടെ എടുത്ത് പിന്നെ ഉണക്കുമുണ്ട് കേട്ടോ. ഉണക്ക് വറുത്തതുണ്ട്, അതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെറ്റായി. ഇതാ നമ്മളെ ഉണക്ക്. എന്നാൽ ഫുഡും കൂടെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത കാഴ്ചകൾ കാണാം കേട്ടോ.
പശുക്കൾക്ക് വെള്ളം കൊടുക്കും കേട്ടോ. ഭയങ്കര ചൂടാണ്, എന്നാലും വെള്ളമുണ്ട്. ഇപ്പോൾ കുറേ പശുവുണ്ട് ഇവിടെ. കുറച്ച് വെള്ളം പിടിച്ച് കൊടുക്കുക. നിങ്ങൾ കുടിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസം. ചൂട് സഹിക്കാൻ പറ്റാണിതാ പശുക്കളെല്ലാം ഇവിടെ നിന്ന് തണലത്ത് വന്ന് നിൽക്കുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കുറേ വെള്ളമെല്ലാം കോരി കൊടുത്തു. അതിനകത്തൊന്ന് ബക്കറ്റിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി വേണ്ടവർ കുടിക്കട്ടെ. സോ നമ്മളിതാ അടുത്ത സ്ഥലത്തേക്ക് കുടിക്കുക കേട്ടോ. നമ്മൾ ജാർഖണ്ഡിലേക്ക് പോകാൻ വേണ്ടി ഇതാ ഇവിടുന്ന് വയ്യ ഇറങ്ങാണ്. ഫുഡെല്ലാം ഉണ്ടാക്കി കഴിച്ചു. നമ്മൾ 2 ദിവസം സ്റ്റേ ചെയ്ത സ്ഥലം കേട്ടോ. ഇതൊരു ജസ്റ്റ് വെറുതെ കിടക്കുന്നൊരു ഗ്രൗണ്ടാണ്. അത്യാവശ്യം നല്ല രസം കേട്ടോ. നല്ലൊരു ഏരിയ ആണ്, വലിയ കച്ചറയൊന്നുമില്ല. നല്ല മഴ പെയ്യാനൊരു ചാൻസ് ഉണ്ട്. മഴ പെയ്താൽ അത്രയും നല്ല കേട്ടോ. ഭയങ്കര ചൂടാണ്. ഞാൻ നാട്ടിലൊക്കെ മഴ എന്നെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക, മഴ കാണാൻ ഒരു കൊതിയായിപ്പോയി. ആ ഒരു അവസ്ഥയാണ് ഇവിടെ. Odisha യിൽ തീരെ മഴയില്ല. എനിക്ക് ഏതോ ഒരു ഫോറസ്റ്റ് റൂട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മാത്രമാണ് എനിക്ക് കുറച്ച് ചന്ദ്രഗിരി സൈഡിൽ ആ ഒരു സൈഡ് മാത്രമാണ് എനിക്കൊരു കുറച്ച് മഴ കിട്ടിയത്. ഇവിടെയെല്ലാം നല്ല ചൂടാണ്.
നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങി കേട്ടാ. ഇനി ഫുള്ള് ഹൈവേ റോഡ് തന്നെയാണ് പിടിക്കാനുള്ളത്. വേറെ മോശം റോഡുകളൊന്നുമില്ല, വെച്ച് വിടൽ തന്നെ. നല്ല മഴക്കാറെല്ലാം കാണുന്നുണ്ട്. ഒരു മഴ കിട്ടിയാൽ നന്നായിരുന്നു. കാരണം വെച്ചാൽ ഭയങ്കര ചൂടാട്ടോ. ഒറീസയിലെ ചൂട് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത ചൂടായിപ്പോയി. വൃത്തിയിട്ട ചൂട്, വേർത്ത്.
ഇതെന്താണിത്, സുനാമി അങ്ങ് വരാൻ പോകുന്നുണ്ടോ അറിയില്ല. എന്താ രസം. നമ്മൾ പോകുന്നത് ഒരു ടൈഗർ റിസർവിലേക്കാണ്. പിന്നെ ടൈഗറിനെല്ലാം സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. പിന്നെ കുറെ ആൾക്കാർ ഇട്ടിട്ട് കണ്ടു, പിന്നെ ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്നല്ലോ. എന്തായാലും പോയി നോക്കാം. അവിടുന്ന് നമുക്ക് ജാർഖണ്ഡ് ജംഷഡ്പൂർ കയറാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമാണ്. അവിടെ നേരെ അങ്ങ് കയറിയാൽ മതി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ട് പിടിക്കാന്ന് വിചാരിച്ചേട്ടോ. എന്തായാലും പോയി നോക്കാം. ഒരു 2-3 ദിവസം കൊണ്ട് ഞാൻ ജാർഖണ്ഡ് തീർക്കും. നമുക്ക് ജാർഖണ്ഡിലാകെ 2 സ്പോട്ട് തീർക്കാനുള്ളൂ, ജംഷഡ്പൂർ പിന്നെ അതുപോലെ വേറൊന്നും കൂടെ ഉണ്ടല്ലോ. 2 സ്ഥലമേ ഉള്ളൂ കേട്ടോ തീർക്കാൻ. അപ്പൊ ആ 2 സ്ഥലം കൂടെ തീർത്തിട്ട് നമുക്ക് പെട്ടെന്ന് കൊൽക്കത്ത പിടിക്കാം.
ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്നതാ മഴ കിട്ടി കേട്ടാ. മഴ തുടങ്ങി, സമാധാനം. കുറച്ചൊന്ന് തണുത്ത് കിട്ടുമല്ലോ. ജാർഖണ്ഡ് ഫുള്ള് കാടാണ്, അതുകൊണ്ട് എന്തായാലും ആ സൈഡിലേക്ക് പോകുമ്പോൾ എന്തായാലും ഒരു മഴ കിട്ടുന്നില്ല ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും സന്തോഷം.
ഈ ഫോറസ്റ്റിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്, സിംലിപ്പാൽ എന്ന് പറഞ്ഞ ഫോറസ്റ്റ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജംഷഡ്പൂരാണ് പോകുന്നത്. 143 കിലോമീറ്റർ. ജംഷഡ്പൂർ എന്ന് പറയുന്നത് ജാർഖണ്ഡിലാണ്. അപ്പോൾ നേരെ അവിടെ പോന്നു, ജാർഖണ്ഡ് പോന്നു. ഫുള്ള് ഇനി എന്താ പറയുക, ഫോറസ്റ്റ് റൂട്ടുകളായിരിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാത്രി യാത്രകൾ മാക്സിമം ഒഴിവാക്കിയിട്ട് പകൽ തന്നെ ആയിരിക്കും പോകുന്നുണ്ടാവുക.
എന്തായാലും നല്ല മഴ കിട്ടി കേട്ടോ. അതുകൊണ്ട് ചൂടിന് നല്ല ശമനമുണ്ട്. അത്യാവശ്യം യാത്ര എൻജോയ് ചെയ്യാൻ പറ്റി. എനിക്ക് മഴയത്തെല്ലാം പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചൂടിനിങ്ങനെ പോകുന്നത് തീരെ ഒരു സംതൃപ്തിയില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ 19ാമത്തെ സംസ്ഥാനത്തിലേക്ക് കടക്കുന്ന കേട്ടോ. നമ്മൾ ഇതുവരെ 18 എണ്ണാണ് കഴിഞ്ഞിട്ടുള്ളത്. 18 സ്റ്റേറ്റ് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 19ാമത്തെ ആണ് ജാർഖണ്ഡ്. ഓക്കെ, ജാർഖണ്ഡ് നമ്മൾ പെട്ടെന്ന് തീരും. ജാർഖണ്ഡ് അധികം സ്ഥലങ്ങളൊന്നും കാണാനില്ല, ഫുള്ള് കാടാണ്. നമ്മൾ ജസ്റ്റ് ജംഷഡ്പൂർ അതുപോലെ റാഞ്ചി, ഈ 2 സ്ഥലങ്ങളാണ് പോകുന്നത്. ഈ 2 സ്ഥലങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ വരും. അവിടെയും മെല്ലെ മെയിനായിട്ട് കാണാനില്ല കേട്ടോ. നമ്മളെ സാധാരണ കാണുന്ന പോലെ വലിയൊരു ഐറ്റംസ് ഒന്നുമില്ല. സാധാ ചെറിയ പാർക്കുകൾ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്.
അതുകൊണ്ട് എത്ര സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് നമ്മളൊന്ന് കയറിയിട്ട് വരും കേട്ടോ. എന്തായാലും എല്ലാ സ്റ്റേറ്റും കംപ്ലീറ്റ് ചെയ്യണം. അതിൻ്റെ പേരിൽ എന്തായാലും ജാർഖണ്ഡ് എന്തായാലും പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ വെസ്റ്റ് ബംഗാളിലോട്ട് കയറും കേട്ടോ, കൊൽക്കത്ത. വെസ്റ്റ് ബംഗാൾ നമുക്ക് ഒരു കാലം എന്താ പറയുക, എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു മാസം സ്പെൻഡ് ചെയ്യാനുള്ളുണ്ട്. അത്യാവശ്യം കാണാനുള്ളൊരു സ്ഥലമാണ് വെസ്റ്റ് ബംഗാൾ. ഡാർജിലിംഗ് ഒക്കെ വീട്ടു സ്ഥലമാണ്. എന്തായാലും നമുക്ക് പോകേണ്ടതാണ്. അപ്പൊ എന്തായാലും നോക്കാം. കിടിലം മഴ, ഒന്നും പറയാനില്ല, കിടിലം കിടിലം മഴ. അങ്ങനെ നമ്മൾ നമ്മളെ 19ാമത്തെ സ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ജംഷഡ്പൂരിൻ്റെ ബോർഡ് കാണാം. ജംഷഡ്പൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു 40 കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ കേട്ടോ. ഒരു ഓൾമോസ്റ്റ് 1 അവർ കൂടെ പോകാനുണ്ട്. ജംഷഡ്പൂർ എത്തും. എല്ലാവരും മോളിൻ്റെ അടിക്കാറുണ്ടെങ്കിൽ അധികം ആൾക്കാർ പോവാത്തൊരു സ്ഥലമാണ് ജാർഖണ്ഡ്. കാരണം കുറച്ച് സേഫ്റ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ പിടിച്ചു പറിയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കറപ്ഷൻ. ബട്ട് അതെല്ലായിടത്തും ഉണ്ടെന്ന് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ജംഷഡ്പൂരിലാണ് ഇന്നത്തെ സ്റ്റേ ഉണ്ടാവുക കേട്ടോ. ഇന്ന് ജംഷഡ്പൂരിൽ നിന്നിട്ട് നമ്മൾ അവിടുന്ന് നാളെ രാത്രി ആകുമ്പോൾ തന്നെ റാഞ്ചി പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെയൊക്കെയാണ് പ്ലാന്. എന്തായാലും പോയി നോക്കാം. നമ്മളിപ്പോൾ ഓൾറെഡി ബോർഡർ കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും ഒരു മണിക്കൂർ ഓടി ഇപ്പോൾ ജംഷഡ്പൂരിന് അടുത്ത് എത്തിയിരിക്കുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് കൊൽക്കത്ത പോകണമെങ്കിൽ റൈറ്റ് കേട്ടോ. കൊൽക്കത്ത ആണെങ്കിൽ റൈറ്റ്, വെസ്റ്റ് ബംഗാൾ കയറണമെങ്കിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെ സ്പോട്ട് കേട്ടോ. നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. എന്തായാലും നമുക്ക് ലെഫ്റ്റ് പിടിക്കാം.
Continue for 86 kilometers.
86 കിലോമീറ്ററാ. ഇവിടെ എത്തുമ്പോൾ തന്നെ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം കേട്ടോ. ഈ റോഡ് അടച്ചിട്ടേ ഉള്ളത്. നമുക്ക് അതിലാണ് പോകേണ്ടത്. ചക്ക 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 ചക്ക. നമ്മൾ ജംഷഡ്പൂരിലേക്കാണ് പോകുന്നത്. 85 kilometre Ranchi 208. Okay set. ഇന്നൊരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പൊ നമ്മള് മറ്റന്നാൾ കൊണ്ട്, അതായത് ശനി ഞായറും കൊണ്ട് നമ്മൾ ഈ ഭാഗം തീർക്കും. കാരണം അധിക സ്ഥലങ്ങൾ കാണാനില്ല. ആകെ റാഞ്ചി, ജംഷഡ്പൂർ ആ രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ മെയിനായിട്ട് കുറച്ചെങ്കിലും കാണാനുള്ളത്. അവിടെ മെയിനായിട്ടൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ നേരെ വെസ്റ്റ് ബംഗാൾ കയറും. കൊൽക്കത്ത സൈഡിലോട്ടാണ് അടുത്ത പോക്ക്. കൊൽക്കത്ത നമുക്ക് ഇഷ്ടം പോലെ കാണാനുണ്ട്.
പഴയ ഇന്ത്യയുടെ പല പല സാധനങ്ങളും കൊൽക്കത്ത ടൗണിൽ കാണാനുണ്ട്. അപ്പോൾ അടുത്ത കൊൽക്കത്ത ആയിരിക്കും കേട്ടോ. കൊൽക്കത്ത കയറി ഒന്ന് ഡാർജിലിംഗ് വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, പിന്നെ അടിപൊളി ക്ലൈമറ്റും അടിപൊളി കാഴ്ചകളായിരിക്കും. പിന്നെ അങ്ങോട്ട് പിന്നെ സിക്കിം, മേഘാലയ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, അത്രക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ പിന്നെ എന്തായാലും ഇത് പെട്ടെന്നൊന്ന് തീർക്കാം. അതുകൊണ്ടാണ് ഞാൻ വീക്കെൻഡ് ഇങ്ങോട്ട് കയറിയത്. വെസ്റ്റ് ബംഗാൾ കയറി കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസം കൊണ്ടൊന്നും തീരും തോന്നില്ല. അടുത്ത വീക്കെൻഡ് ആകുമ്പോഴത്തേക്ക് കൊൽക്കത്ത ടൗണിലെത്തുന്ന രീതിയിൽ പോകാന്നുള്ള രീതിയിലാണ് എൻ്റെ ഒരു പ്ലാന്.
നമ്മളങ്ങനെ ബാരിപ്പട എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കേട്ടോ. അവിടെ സൈഡാക്കിയപ്പോൾ തന്നെ അത് നല്ലൊരു കുടിയനെ കണ്ടത്. ഏത് സാധനം അടിച്ചതെന്നറിയില്ല, ചോദിച്ചു നോക്കായിരുന്നു. നല്ല കിളി വാരി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പെട്രോൾ പമ്പിലാണ് ഞാൻ സൈഡാക്കി കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഇന്നത്തെ ഉറക്കം. രാവിലെ എണീറ്റിട്ട് ജംഷഡ്പൂർ പിടിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നമുക്കത്ര ദൂരമുള്ളൂ ഇനി കവർ ചെയ്യാൻ. ഇവിടെ എൻ്റെ ഒരു ബോർഡ് കാര്യങ്ങളൊക്കെ കാണാം. ബരിപ്പട ടൗൺ.
നമ്മളെ ഫാനെല്ലാം ഓണാണ്. 2 ഫാനുണ്ട് കേട്ടോ. ഒരു ഫാൻ കൂടി, ഒന്ന് കാലിൻ്റെ അടുത്തേക്ക് ഒന്ന് തലേൻ്റെ അടുത്തേക്ക് അഡ്ജസ്റ്റ് ആക്കി വെക്കാം. ഇന്ന് അത്യാവശ്യം മഴ പെയ്തുകൊണ്ട് തണുപ്പുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാലും ഇതാ നമുക്ക് മര്യാദക്ക് ഇങ്ങനെ കിടക്കാൻ പറ്റും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അടുത്ത നാളെ രാവിലെ തുടങ്ങാം വീഡിയോ. Okay, bye.